നമസ്കാരം. ഇന്ന് വായനാ ദിനം. വായന പ്രചരിപ്പിക്കാനായി അശ്രാന്ത പരിശ്രമം നടത്തിയ പി എൻ പണിക്കരുടെ ഓർമ്മയ്ക്കായി ശ്രീ ജി രാമചന്ദ്രൻ പിള്ള എഴുതിയ കുട്ടികളോട് എന്ന കവിത. അജ്ഞാനകൂരിരുൾ മാനസത്തിൽ വിജ്ഞാനദീപം തെളിക്കുവാനായി അക്ഷരജ്യോതി പകർന്നു തന്ന സദ്ഗുരുനാമത്തിലാശിപ്പു ഞാൻ. ആളിപ്പടരുന്ന വായനയാൽ ആ ദിവ്യദീപ്തി വളർത്തു നിങ്ങൾ. ആജീവനീവിധം ചിന്ത തൂകി നമ്മെയുണർത്തിയോനാണു പി എൻ. പാഠ്യങ്ങൾ മിന്നും വെളിച്ചമല്ലോ, വായനയാണതിൻ ജീവധാര. വായിച്ചു വായിച്ചറിവു നേടി കായ്ക്കുമത്ഭുത കൽപ്പമാകൂ. വായിച്ചു നന്നായി വളർന്ന പൗരൻ പായും യുഗാശുഗതി വിധിപ്പോൻ. ആയുസ്സുവാതിലടയ്ക്കുവോളം ആർജിക്കുമക്ഷര ദാഹിയാകൂ. എത്രയാർജിക്കിലും വീർത്തിടാത്ത വിജ്ഞാനദാഹിയാ മാനസത്തിൽ വായിച്ചു സംഭരിച്ചാവുവോളം ജ്ഞാനപ്രകാശം നിറയ്ക്ക നിങ്ങൾ. ദീപം മുനിഞ്ഞാലും അന്ധകാരം താനേ വകഞ്ഞു മാറുന്ന പോലെ ജ്ഞാനം നിറയുന്ന മാനസത്തിൽ ന്യൂനത പാറി പറന്നു പോകും. താനേ പഠിച്ചും പഠിച്ചെടുത്തും താൻ തോന്നിയാവാതെ നന്മ കാക്കും താരമായി ലോകവിണ്ണിൽ നിങ്ങൾ തേജസായെന്നും വിളങ്ങിടേണം. താരമായി ലോകവിണ്ണിൽ നിങ്ങൾ തേജസായെന്നും വിളങ്ങിടേണം.